നമസ്കാരം. പ്രിയങ്ക രാത്രി നല്ല പോലെ കിടന്ന് ഗൂർക്കം വലിച്ച് ഉറങ്ങി വയനാട്ടിൽ. ആ സമയത്ത് വയനാട് സംഭവിച്ചത് ഇങ്ങനെയാണ്. ഒരു നിർണായകമായ നീക്കം വയനാട് അർദ്ധരാത്രി നടന്നു. അതായത് നവ്യ ഹരിദാസ് ബത്തേരി ബിഷപ്പ് ഹൗസിൽ വോട്ടെടുപ്പിന്റെ തലേ ദിവസം ബിഷപ്പ് അച്ഛനെ കാണാൻ പോയി. വർത്തമാനകാല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ബിഷപ്പുമായി ചർച്ച നടത്തുകയും അനുഗ്രഹം തേടുകയും ചെയ്തു. രാത്രി നടന്ന ഈ സന്ദർശനം എന്തിനെന്നാൽ പതിവായി ക്രിസ്ത്യൻ സമൂഹം ഗാന്ധി കുടുംബത്തിന് നൽകിയിരുന്ന പിന്തുണ നവ്യ ഹരിദാസിന് നൽകിയത് ക്രിസ്ത്യൻ സമൂഹത്തെ ബോധിപ്പിക്കാൻ കൂടിയാണ്. ഓരോ പള്ളിമേടയിലെ വികാരിമാരും ഒരേ സ്വരത്തിൽ വയനാട്ടിലെ വോട്ടുകൾ നവ്യയ്ക്ക് തന്നെ നൽകണം, അതായത് BJPക്ക് തന്നെ നൽകണമെന്ന് അവർ ഊന്നി ഊന്നി പറയുകയാണ്. എന്നും ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കൂടെ കാണുമെന്ന് congress എന്ന ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരുപറ്റം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ. congress അവരുടെ കൂടെ ശക്തിയായി തന്നെ ഉണ്ടാകുമെന്ന് അവർ വിചാരിച്ചു. അവർക്കെല്ലാം കനത്ത പ്രഹരം നൽകിക്കൊണ്ടാണ് congress ഇസ്ലാമികവാദികളുടെ കൂടെ നിന്ന് അവരെ ചതിച്ചപ്പോൾ അവരുടെ കൂടെ ഉണ്ടാവുമെന്ന് അവർക്ക് എപ്പോഴും ഉറച്ചു വിശ്വാസമുള്ള ഒരു പാർട്ടിയായി ഭാരതീയ ജനതാ പാർട്ടി മാറിയത്. അതുകൊണ്ടാണ് മാർ റാഫേൽ തട്ടിൽ പിതാവടക്കം വർത്തമാന രാഷ്ട്രീയത്തിൽ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഏറ്റവും വലിയ പ്രഹരമാണ് വയനാട് അടക്കം നടന്ന വഖഫ് അറ്റാച്ച്മെന്റുകൾ. വഖഫ് വിഷയത്തിൽ ഇതുവരെ congress വാ പോലും തുറന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഇലക്ഷൻ സമയത്ത് ഇത്തരമൊരു കാര്യം സംഭവിക്കുമെന്ന് ഇവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. പക്ഷെ ദൈവത്തിന്റെ നിയോഗത്താൽ അത് സംഭവിക്കേണ്ട സമയത്ത് തന്നെ അത് സംഭവിക്കുക തന്നെ ചെയ്തു. ജനങ്ങൾക്ക് കാര്യം വ്യക്തമായി മനസ്സിലായി. വഖഫ് ഭേദഗതി കൊണ്ടുവരുമെന്ന് bjp പറഞ്ഞപ്പോൾ അവർ ഒന്നിച്ച് പ്രമേയം പാസാക്കി ക്രിസ്ത്യൻ സമൂഹത്തിനെ കളിയാക്കി. bjp സമരമുഖത്തും അവർക്കൊപ്പം നിന്നു. ഇന്ന് വരെ അരമനയ്ക്കുള്ളിൽ സ്വാതന്ത്ര്യത്തോടെ കയറിയിറങ്ങാൻ കോൺഗ്രസിന് മാത്രം അനുവാദമുണ്ടായിരുന്ന ആ കാലമാണ് കുറച്ച് മാസം കൊണ്ട് മാറി മറിഞ്ഞത്. നമ്മുടെ സ്ഥാനാർത്ഥിയെ അവർ പരവതാനി വിരിച്ച് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ അവരോട് കാണിച്ച സ്നേഹം മാത്രമാണ്. കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ അടക്കം താമരശ്ശേരി അതിരൂപതയെ കണ്ടപ്പോൾ അവിടുത്തെ അച്ഛന്മാര് കൊടുത്തത് അവർ വർഷങ്ങളോളമായി കോൺഗ്രസിനോടും ഇടതുപക്ഷ സർക്കാരിനോടും ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളാണ്. ഇതിനെല്ലാം ഉറപ്പ് എന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞിട്ടാണ് ആ നിവേദനം അതേപടി ഡൽഹിയിലേക്ക് അയച്ചത്. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ നവ്യ ഹരിദാസിന് തന്നെ വോട്ട് നൽകണമെന്ന് മാർ റാഫേൽ തട്ടിൽ പിതാവ് മുനമ്പം സമരത്ത് മുന്നണികളുമായി മുനമ്പം സമരത്തിൽ നിൽക്കുന്ന ജനങ്ങളുമായി കണ്ടു പറഞ്ഞത് ഇക്കുറി മാറി ചിന്തിക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അർദ്ധരാത്രി നവ്യ ഹരിദാസ് ബിഷപ്പിന്റെ അരമനയിൽ പോയി കണ്ട് അവസാന നിമിഷം അനുഗ്രഹം വാങ്ങിയത്.